ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെറ്റ് കണക്ഷൻ്റെ കാര്യത്തിലോ എന്തോ ചെറിയൊരു പ്രശ്നം വന്നു, അതുകൊണ്ടാണ് ചെറിയൊരു താമസം വന്നത്. ആദ്യം ഈ ആഴ്ചയിലെ നല്ല നേരം. ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച, ധനുമാസം 6-ാം തീയതി പൂരാട നക്ഷത്രം 52 നാഴിക 16 വിനാഴിക വരെയുണ്ട്. 22-ാം തീയതി ഉദയത്തിന് മുമ്പ് 3 മണി 36 മിനിറ്റ് വരെയുണ്ട്. പ്രഥമ തിഥി 6 നാഴിക 14 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ച ധനുമാസം 7-ാം തീയതി ഉത്രാട നക്ഷത്രം 57 നാഴിക 5 വിനാഴിക വരെയുണ്ട്. 23-ാം തീയതി പുലർച്ചെ 5 മണി 32 മിനിറ്റ് വരെ. ദ്വിതീയ തിഥി 10 നാഴിക 24 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. 8 മണി 22 മിനിറ്റ് മുതൽ 10 മണി 18 മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും കുട്ടികൾക്ക് വയമ്പ് ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും ചോറൂണിനും ജലാശ്രിത പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും അനുയോജ്യമാണ്. വാഹനത്തിൽ കയറുന്നതിനും അഭികാമ്യമാണ്. പകൽ 1 മണി 44 മിനിറ്റ് മുതൽ 3 മണി 47 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവൃത്തികൾക്കും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും ഭൂമി ക്രയവിക്രയങ്ങൾക്കും അനുയോജ്യമാണ്. 3 മണി 47 മിനിറ്റ് മുതൽ 5 മണി 40 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് വസ്തുവാഹന ക്രയവിക്രയങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും പുതിയതായുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും ഭൂമി ക്രയവിക്രയങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും അഭികാമ്യമാണ്. ഡിസംബർ 23-ാം തീയതി ചൊവ്വാഴ്ച ധനുമാസം 8-ാം തീയതി തിരുവോണ നക്ഷത്രം 60 നാഴിക പൂർണ്ണമായിട്ടും ഉണ്ട്. തൃതീയ തിഥി 13 നാഴിക 46 വിനാഴിക വരെയുണ്ട്. 8 മണി 18 മിനിറ്റ് മുതൽ 10 മണി 14 മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും ചോറൂണിനും അഭികാമ്യമാണ്. ഡിസംബർ 24-ാം തീയതി ബുധനാഴ്ച ധനുമാസം 9-ാം തീയതി തിരുവോണ നക്ഷത്രം ഉദിച്ച് 1 നാഴിക 1 വിനാഴിക വരെയുണ്ട്. 7 മണി 7 മിനിറ്റ് വരെ കാലത്ത്. ചതുർത്ഥി തിഥി 16 നാഴിക 11 വിനാഴിക വരെയുള്ളത് കൊണ്ട് 1 മണി 32 മിനിറ്റ് വരെ ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ല.
1 മണി 36 മിനിറ്റ് മുതൽ 3 മണി 40 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വസ്തുവാഹന ക്രയവിക്രയങ്ങൾക്കും പദ്ധതി സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ഭൂമി ക്രയവിക്രയങ്ങൾക്കും പുതിയതായുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും അനുയോജ്യമാണ്. 3 മണി 40 മിനിറ്റ് മുതൽ 5 മണി 40 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് കരാർ ഒപ്പുവയ്ക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും ഭൂമി വിക്രയങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനൊക്കെ തന്നെ വളരെ അനുയോജ്യമാണ്. ഡിസംബർ 25-ാം തീയതി വ്യാഴാഴ്ച ധനുമാസം 10-ാം തീയതി അവിട്ട നക്ഷത്രം 3 നാഴിക 57 വിനാഴിക വരെയുണ്ട്. 8 മണി 18 മിനിറ്റ് വരെ പകൽ. പഞ്ചമി തിഥി 17 നാഴിക 29 വിനാഴിക വരെയുണ്ട്. അവിട്ട നക്ഷത്രം കഴിഞ്ഞ ചതയ നക്ഷത്രവും ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. 8 മണി 18 മിനിറ്റ് മുതൽ 10 മണി 6 മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്ന ചികിത്സയ്ക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും യാത്ര പുറപ്പെടുന്നതിനും ചോറൂണിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കും അനുയോജ്യമാണ്. 1 മണി 32 മിനിറ്റ് മുതൽ 3 മണി 35 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് ഭൂമിക്രയ വിക്രയങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കും അനുയോജ്യമാണ്. 3 മണി 35 മിനിറ്റ് മുതൽ 5 മണി 35 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്തും യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും വാഹനത്തിൽ കയറുന്നതിനും ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. ഡിസംബർ 26-ാം തീയതി വെള്ളിയാഴ്ച ധനുമാസം 1-ാം തീയതി ചതയ നക്ഷത്രം 5 മണി 45 നാഴിക 41 വിനാഴിക വരെയുണ്ട്. കാലത്ത് 9 മണി വരെ. ഷഷ്ഠി തിഥി 17 നാഴിക 29 വിനാഴിക വരെയുണ്ട്. കാലത്ത് 8 മണി 6 മിനിറ്റ് മുതൽ 9 മണി വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ട് പ്രവൃത്തികൾക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും ചോറൂണിനും അഭികാമ്യമാണ്. ഡിസംബർ 27-ാം തീയതി ശനിയാഴ്ച ധനുമാസം 12-ാം തീയതി പൂരോരുട്ടാതി നക്ഷത്രം 6 നാഴിക 3 വിനാഴിക വരെയുണ്ട്. 9 മണി 9 മിനിറ്റ് വരെ കാലത്ത് ഈ സമയം വരെ നന്നല്ലാത്തതാണ്. അതിനുശേഷം വരുന്ന ഉത്രട്ടാതി നക്ഷത്രം ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണ്. 16 നാഴിക 4 വിനാഴിക വരെയുള്ള സപ്തമി ഉള്ളത്. അതിനുശേഷം അഷ്ടമി തിഥിയായ ശുഭകർമ്മങ്ങൾക്ക് നന്നല്ലാത്തതാണ്. 9 മണി 9 മിനിറ്റ് മുതൽ 10 മണി വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ട് പ്രവൃത്തികൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും ചോറൂണിനും അഭികാമ്യമാണ്.
ഡിസംബർ 28-ാം തീയതി ഞായറാഴ്ച ധനുമാസം 13-ാം തീയതി ഉത്രട്ടാതി നക്ഷത്രം 4 നാഴിക 54 വിനാഴിക വരെയുണ്ട്. 8:43 വരെ കാലത്ത്. അതിനുശേഷം രേവതിയാണ്. അഷ്ടമി തിഥി 13 നാഴിക 7 വിനാഴിക വരെയും അതിനുശേഷം നവമി തിഥിയുമായതുകൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ നന്നല്ലാത്തതാണ് 28-ാം തീയതി ഞായറാഴ്ച. ഇനി ഇതാണ് ഇന്നത്തെ നല്ല നേരം. ഇനി നിങ്ങളുടെ ജനന വർഷം, മാസം, തീയതിയൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്താൽ ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. 1997 മാർച്ച് 29-ാം തീയതി 5:13 വൈകുന്നേരം പെരുമ്പാവൂരിൽ ജനിച്ച അനിഴ നക്ഷത്രം ആര്യ CA final എക്സാമിന് തയ്യാറെടുക്കുകയാണ്. പഠിക്കാനിരിക്കാൻ കഴിയുന്നില്ല. അത് മറികടക്കാനായിട്ട് എന്ത് ചെയ്യണം? പഠിക്കാനായിട്ട് ഒരു മനസ്സിന് ഉറപ്പോടുകൂടി ഇരുന്ന് പഠിക്കാൻ തോന്നാനായിട്ട് എന്ത് ചെയ്യണം എന്നതാണ് സൂചിപ്പിക്കുന്നത്. 1172 മീനമാസം 15-ാം തീയതി 5:13 വൈകുന്നേരം ചിങ്ങലഗ്നത്തിൽ ജനിച്ചു. ഭാഗ്യമുള്ള ജാതകമാണ്. എന്നാൽ ഈശ്വരാധീനത്തിലായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ വഴിത്തിരിവുകളും നേട്ടങ്ങളും ഉണ്ടായാൽ വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്ന കൃഷ്ണന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കണം. അഞ്ചാം ഭാവാധിപതി ബുദ്ധികാരകനായിട്ടുള്ള വ്യാഴമാണ് ആറാം ഭാവത്തിൽ പോയി മറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഇരുന്ന് പഠിക്കാൻ തോന്നാനും പഠിച്ച കാര്യങ്ങൾ വേണ്ട വിധത്തിൽ പ്രകാശിപ്പിക്കാൻ തോന്നാനും രണ്ടിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും ഈ വിഷ്ണു ഭഗവാനും ഭഗവതിക്കും എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കുക. സരസ്വതി മന്ത്രം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന സരസ്വതി മന്ത്രവും സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രിയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവത പ്രാർത്ഥനാ മന്ത്രവും ധാരാളം ജപിക്കുക. ഇനി പരീക്ഷ കഴിവ് ഫൈനൽ എക്സാം കഴിവോളം ശിവന് നിത്യവും ജലധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കുക. കദളിപ്പഴം കിട്ടിയില്ലെങ്കിൽ മലര ശർക്കര നിവേദിക്കുക. സാധിക്കുന്ന പക്ഷം തീർത്ഥവും പ്രസാദവും സേവിക്കുക. 6 മാസത്തിൻ്റെ ഉള്ളിലാണ് പരീക്ഷ എങ്കിൽ അതിന് മുൻപ് ഒരു പ്രാവശ്യമെങ്കിലും മൂകാംബിക ദർശനം നടത്തുന്നത് നന്നായിരിക്കും. പരീക്ഷ ഉള്ള ദിവസങ്ങളിൽ, എത്രയൊക്കെ ദിവസങ്ങളിലാണ് പരീക്ഷ ഉള്ളത് ആ ദിവസങ്ങളിലൊക്കെ തന്നെ വിഷ്ണു ഭഗവാനും ഭഗവതിക്കും കെടാവിളക്ക് ലിറ്റർ എണ്ണ വീതം ദിവസവും നടത്താനായിട്ട് ഏൽപ്പിക്കൂ. തീർച്ചയായിട്ടും അടുത്ത പരീക്ഷയിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ ഉപകരിക്കും എന്നുകൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. ദശാകാലം 1 വയസ്സ് വരെ ശനി, 18 വയസ്സ് വരെ ബുധൻ, 25 വയസ്സ് വരെ കേതുദശ കഴിഞ്ഞു. 45 വയസ്സ് വരെയുള്ള ശുക്രദശാകാലം ഭഗവതിയെ ഉപാസിക്കണം. ശുക്രന് മൗഢ്യമുള്ളത് കൊണ്ട് ഭഗവതിയെ ഉപാസിക്കുക തന്നെയാണ് വേണ്ടത്. 45 വയസ്സ് മുതൽ 51 വയസ്സ് വരെ സൂര്യൻ, 61 വയസ്സ് വരെ ചന്ദ്രൻ, 68 വയസ്സ് വരെ ചൊവ്വ, 86 വയസ്സ് വരെയുള്ള രാഹുദശയിൽ 83 വയസ്സ് വരെയും വസിക്കാൻ യോഗമുള്ള ജാതകം തന്നെയാണ്. എന്തായാലും ഈ അടുത്ത പരീക്ഷയിൽ വിജയം കൈവരിക്കും. ഈ വഴിപാടിലൊക്കെ നടത്തിക്കോളൂ, തീർച്ചയായിട്ടും അനുകൂലമാകും വിധത്തിൽ വിജയം കൈവരിക്കും. 8/7/1975 12:10 PM Palakkad ജില്ലയിൽ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ശശികുമാറിൻ്റെ ജാതകത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇപ്പോഴത്തെ സമയം, പരിഹാരം ഇവയാണ് ചോദിച്ചിട്ടുള്ളത്. 1975 ജൂലൈ 8-ാം തീയതി പകൽ 12:10 കന്നിലഗ്നത്തിൽ ജനിച്ചു. ഈശ്വരാധീനമുള്ള ജാതകമാണ്. ഭാഗ്യം ഉണ്ടാകുവാനായിട്ട് ഭഗവതിയെ ഉപാസിക്കണം. ധനാധിപതിയായിട്ടുള്ള ശുക്രൻ 12-ൽ നിൽക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള വരുമാന മാർഗമുണ്ടായാലും അവിചാരിതമായിട്ടുള്ള ചെലവുകളെ സൂചിപ്പിക്കുന്നതിനാൽ ഭഗവതിക്ക് വഴിപാടുകൾ നടത്തുന്നതോടൊപ്പം മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കണം. കുറേയുണ്ട് മന്ത്രങ്ങൾ, അതിലൊന്ന് ജപിക്കാം. ശ്വേതപത്മാസനാദേവി സർവാലങ്കാരഭൂഷിത ശ്വേതാംബരധരാ നിത്യ മഹാലക്ഷ്മി പ്രസീത മേ എന്ന മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കൂ. തീർച്ചയായിട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. 13 വയസ്സ് വരെ വ്യാഴദശ, 13 വയസ്സ് വരെ രാഹു, 29 വയസ്സ് വരെ വ്യാഴം, 48 വയസ്സ് വരെയുള്ള ശനിദശാകാലം നല്ല അലച്ചിലുള്ള കാലം തന്നെയായിരുന്നു. കഠിനാധ്വാനം ചെയ്താലും അതിനനുസരിച്ചുള്ളൊരു പുരോഗതി അനുഭവങ്ങൾ കുറവായിരുന്നു. പൊതുവെ ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്, കർമാധിപതിയായിട്ടുള്ള ബുധന് ബലം ഉള്ളതുകൊണ്ട്. എന്നാൽ 29 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ള കാലം നിഷ്ഫലമായിട്ടുള്ളൊരു കാലമായിരുന്നു. ബലഹീനനായിട്ടുള്ള ശനിദശയിൽ ഒരു പക്ഷേ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടുള്ളൊക്കെ ഈ സമ്പത്തിന് നിദാനം തൊഴിൽ തന്നെയാണല്ലോ. അപ്പൊ തൊഴിൽ പ്രകാശിച്ചില്ല എങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാവില്ല. അങ്ങനെ 48 വയസ്സ് മുതൽ ഒരു പുനർജീവനാണ് യഥാർത്ഥത്തിൽ. ഇനിയാണ് 48 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് 29 വയസ്സ് പോലെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി പ്രയത്നിക്കാനും പ്രവർത്തിക്കാനും 48 വയസ്സ് മുതൽ 65 വയസ്സിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും തൊഴിൽ മേഖലയിൽ നിന്നും സാമ്പത്തികമായുള്ള ഭദ്രതയുണ്ടാവും. വസ്തു വാങ്ങിക്കാനും ഗൃഹം നിർമ്മിക്കാനൊക്കെ യോഗമൊക്കെ ഉണ്ട്. ഈ 48 വയസ്സ് വരെ എത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി അതിനൊക്കെ തരണം ചെയ്ത് പോകാനും നല്ല ജീവിതം നയിക്കാനും ഗൃഹം നിർമ്മിക്കാനും ഒക്കെ യോഗമൊക്കെ ഉണ്ട്. 65 വയസ്സ് മുതൽ 72 വയസ്സ് വരെ കേതുദശയിൽ ഭഗവതി ഭജിക്കണം. 82 വയസ്സ് വരെ ശുക്രദശയും അനുഭവിക്കാൻ യോഗമുണ്ട്.
13/10/1997 12 മണി 33 മിനിറ്റ് കൊച്ചിയിൽ ജനിച്ച ശിവൻ രമേഷ് വിവാഹവും സാമ്പത്തിക സുസ്ഥിരതയുമാണ് ചോദിക്കുന്നത്. ചതയ നക്ഷത്രത്തിൽ ജനിച്ച ശിവൻ രമേഷിൻ്റെ ജാതകത്തിൽ ഈശ്വരാധീനത്തിനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. കൃഷ്ണായ വ്യാഴം രണ്ടിലുള്ളത് കൊണ്ട് ഈശ്വരാധീനമുണ്ട്. ഭാഗ്യാധിപതിയായിട്ടുള്ള സൂര്യൻ ഒപ്പത്തിൽ നിൽക്കുന്നത് ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. കർമാധിപതിയായിട്ടുള്ള ബുധന് ബലഹാനിയുള്ളത് കൊണ്ടാണ് ഗുരുവായൂരപ്പനെ ഭജിക്കണം എന്ന് പറഞ്ഞത്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന കൃഷ്ണന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കൂ. എന്നാൽ തൊഴിൽ മേഖലയിൽ സുസ്ഥിരതയും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. 5.5 വയസ്സ് വരെ രാഹു, 21 വയസ്സ് വരെ വ്യാഴം, 40 വയസ്സ് വരെയുള്ള ശനിദശയിൽ കഠിനാധ്വാനം ചെയ്താലും നേട്ടം കുറയും, നീക്കിയിരിപ്പ് കുറയും. 40.5 വയസ്സ് വരെയുള്ള ശനിദശയിൽ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും അപ്പം നിവേദ്യത്തിനും നൽകണം. ശനിയാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. ഞായറാഴ്ചകളിൽ ശിവനധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേതുഭ്യം നമോ നമ എന്ന ശാസ്താവിൻ്റെ പ്രാർത്ഥനാ മന്ത്രവും നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം എന്ന ശനിയുടെ പ്രാർത്ഥനാ മന്ത്രവും ധാരാളം ജപിക്കണം. ഈ 40 വയസ്സ് വരെ പണം മുതൽ മുടക്കിയിട്ടുള്ള പ്രവർത്തന മണ്ഡലമൊക്കെ ചെയ്താൽ, അതായത് ബിസിനസ്സൊക്കെ ചെയ്താൽ പരാജയപ്പെടും എന്നുകൂടി ധരിക്കേണ്ടതാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ ലഗ്നാലയിൽ ശുദ്ധാണ്, ചന്ദ്രാലയിൽ രാഹു നിൽക്കുന്നു. അരദോഷം അഥവാ അരപാപമുള്ള ജാതകമാണ്. ശുദ്ധജാതകം ഇതിലേക്ക് യോജിക്കില്ല. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം അത്തം, ചിത്രയുടെ ആദ്യത്തെ 2 പാദം, പൂരാടം, തിരുവോണം, ചതയം എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. വിവാഹം നടക്കുവാനായിട്ട് മാസത്തിൽ ഒരു ഉമാമഹേശ്വര പൂജ നടത്തണം, തൊഴണം. ഭഗവതിക്കും വിഷ്ണു ഭഗവാനും വിളക്കിനും മാലയ്ക്കും പായസത്തിനും നൽകണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. ഗുരുവായൂർ രുക്മിണി സ്വയംവര കൃഷ്ണാട്ടങ്ങളി നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ 2027 മെയ് മാസം മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. ആദ്യത്തെ ഒരു ആലോചന അടുത്ത് വരുത്തി ഒഴിഞ്ഞു പോകാനുള്ള യോഗമൊക്കെ ഉണ്ട്. പിന്നീട് വന്ന് ചേരുന്ന ആലോചന നിലനിൽക്കുള്ളൂ. പക്ഷെ നടക്കുന്ന ആലോചന നല്ല നിലയിൽ നടക്കാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുണ്ട്. 21/2/1997 12 മണി 10 മിനിറ്റിന് PM ആയില്യ നക്ഷത്രത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ജനിച്ച ശ്രുതി ഭർത്താവിനോടൊപ്പം വിദേശത്ത് പോകാൻ കഴിയുമോ, അവിടെ ജോലി ലഭിക്കുമോ എന്നതാണ് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ശ്രുതിയുടെ ചോദ്യം. ഇടവലഗ്നത്തിൽ ജനിച്ചു, ഈശ്വരാധീനുണ്ട്, ഭാഗ്യമുള്ള ജാതകം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ജാതകത്തിൽ നല്ല ജോലി ചെയ്യാനും അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ പോയി ജോലി ചെയ്യാനും കേസരി യോഗമുള്ളതുകൊണ്ട് ജീവിതാന്ത്യം വരെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്കും യോഗമുണ്ട്. 4 വയസ്സ് വരെ ബുധൻ, 11 വയസ്സ് വരെ കേതു, 31 വയസ്സ് വരെയുള്ള ശുക്രദശാകാലം വളരെ നല്ല കാലം തന്നെയാണ്. തീർച്ചയായിട്ടും 31 വയസ്സിൻ്റെ ഉള്ളിൽ ചരരാശിയിൽ മകരം രാശിയിൽ നിൽക്കുന്ന ശുക്രദശയിൽ അന്യനാട്ടിലെത്തിച്ചേരാനും നല്ല ജോലി എത്തിച്ചേരാനും യോഗമൊക്കെ ഉണ്ട്. 31 വയസ്സ് മുതൽ 37 വയസ്സിൻ്റെ ഉള്ളിൽ വികസിത രാഷ്ട്രത്തിൽ തന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ജോലി കിട്ടും. നല്ല പദവിയോട് കൂടിയതായിട്ടുള്ള ജോലി കിട്ടാനും ഒരു വീട് വാങ്ങിക്കാനും 31 30 കാലങ്ങളിൽ യോഗമുണ്ട്. 37 വയസ്സ് മുതൽ 47 വയസ്സ് വരെ ചന്ദ്രൻ, 54 വയസ്സ് വരെ ചൊവ്വ, ഇതൊക്കെ നല്ലത് തന്നെയാണ്. 54 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ള രാഹുദശയിൽ ഭഗവതിയെ ഭജിക്കണം. 88 വയസ്സ് വരെയുള്ള വ്യാഴദശയും അനുഭവിക്കാൻ യോഗമുണ്ട്. 31 വയസ്സ് 8 മാസം വരെ ശുക്രദശ നല്ലതാണ്. എങ്കിലും മകരം രാശിയിലെ സ്ഥിതി ഉള്ള ശുക്രന് ലേശം ഒരു പതിത്വമുള്ളതിനാൽ 31 വയസ്സ് 8 മാസം എന്ന് പറയുന്ന 2028 ഒക്ടോബർ വരെ ഭഗവതി ക്ഷേത്രത്തിൽ ഭർത്താവിൻ്റെ നാടിനോട് ബന്ധപ്പെട്ട പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന നിത്യപൂജയുള്ള ദേവീ ക്ഷേത്രത്തിൽ അഥവാ ഭഗവതി ക്ഷേത്രത്തിൽ അഥവാ ഭദ്രകാളി ക്ഷേത്രത്തിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. വെള്ളിയാഴ്ചകളിൽ ഭാഗ്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം ഭഗവതിക്ക്. ഞായറാഴ്ചകളിൽ ശിവൻ ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യ ത്രിയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവതിയുടെ പ്രാർത്ഥന മന്ത്രം ജപിക്കണം. വിദേശത്തേക്ക് പോകാനുള്ള അനുമതി ലഭിച്ചാൽ ഭഗവതിക്ക് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കണം. അവിടെ പോയിട്ട് ജോലി കിട്ടിയാലും ഭഗവതിക്ക് ഒരു ദിവസത്തെ ചുറ്റുവിളക്കിന് കൊടുക്കേണ്ടതുമാണ്. ഇന്നത്തെ ഈ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.